കൈ കയറും. ദേ പോക, ദേ പോക, ബാ. അതാ.
ആ മേൽക്കൂടെ കൊമ്പം തൊട്ടിട്ടാ.
അതിൽ നിറയെ ഉണ്ടായിരുന്നു, വലിയ വലിയ കായ ഉണ്ടായിരുന്നു. ഇതെന്തുമാ? ഏ ഏ ഏ? ആ കിട്ടിയാ?
ടോമിക്ക്.
നമ്മൾ ഒരു മിണ്ടാപ്രാണികളെ എവിടെന്നെങ്കിലും പിടിച്ചിട്ട് അവരിൻ്റെ ആ റേഞ്ചിൽ തന്നെ കൊണ്ട് വിട്ടില്ലെങ്കിൽ ഇതുപോലെയാണ് അവസ്ഥ, കണ്ടോ? അപ്പോൾ നമ്മൾ റെഡ്മിനെ വാങ്ങിയിട്ട് വന്ന ഫസ്റ്റ് ഇതുപോലെയായിരുന്നു. കൂട്ടിൽ കിടന്നിട്ട് ഇവൻ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വരുമ്പോൾ എങ്ങോട്ട് പറക്കണം, എങ്ങോട്ട് പോകണം, കൂടുമില്ല കുടുംബവുമില്ല, അതുകളുടെ റേഞ്ചും വിട്ട് വന്നിട്ട് എവിടേക്ക് പോകണം എന്നറിയാണ്ടുള്ള പരക്കം പാച്ചിൽ കണ്ടോ? പാവം, എവിടെന്നോ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവർ അല്ലെങ്കിൽ വല്ലവരും വളർത്തുന്ന അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ട് കാട്ടിലേക്ക് വിടുകയായിരിക്കും. കാരണം ഇത് നിയമപരമായിട്ട് വളർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ വളർത്താൻ പറ്റാത്ത പക്ഷികളെ നമ്മൾ എന്ത് ചെയ്യും? അവർ പിടിച്ചുകൊണ്ട് പോകും. പിടിച്ചുകൊണ്ട് പോയിട്ട് കാട്ടിലേക്ക് പറത്തി വിടും. അല്ലെങ്കിൽ വല്ല കാഴ്ച ബംഗ്ലാവിലോ എവിടെയെങ്കിലുമൊക്കെ ഇടുമായിരിക്കും. കാഴ്ച ബംഗ്ലാവിലാണെങ്കിൽ പിന്നെയും കുറച്ച് സമാധാനം. ഈ ഇങ്ങനെ നമ്മൾ പിടിച്ച് തത്തമ്മകൾ അല്ലെങ്കിൽ കണ്ണി കണ്ടതിനെയൊക്കെ പിടിച്ചിട്ട് നമ്മൾ വളർത്താൻ പറ്റാത്ത ബേഡ്സ് ആണെങ്കിലും അതുപോലെ തന്നെ പുലി, അതുപോലെ തന്നെ പാമ്പ്, മലമ്പാമ്പ്, അതൊക്കെ പിടിച്ചിട്ട് അവിടെ വല്ല പാമ്പൊക്കെ ആണെങ്കിൽ പിന്നെയും എന്തോ നമ്മൾ കാണുന്നില്ല. അല്ലാത്ത പക്ഷികളൊക്കെ ഇതുപോലെ വിട്ട് കഴിഞ്ഞാൽ അവർക്ക് എവിടേക്ക് പോകണം, എങ്ങോട്ട് പറക്കണം, അവരുടെ കൂടുണ്ടല്ലോ, അവരുടെ കൂട്ടുകാരുണ്ടല്ലോ, അവരെ ഒന്നും അറിയാത്തൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ വല്ല പക്ഷികൾ ഇതുപോലെ റാഞ്ചി കൊല്ലും. ഇത് പിന്നെ വലിയൊരു ഈഗിളായതുകൊണ്ട് എന്താ പറയുക, അതെങ്ങനെയെങ്കിലും രക്ഷപ്പെടുമായിരിക്കും. എന്നാലും ഇതുപോലെ ഇങ്ങനെ എങ്ങോട്ട് പോകണം എന്നറിയാണ്ടും പറക്കാൻ പറ്റുന്നുണ്ട് അല്ലേ, ചിറകൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറക്കും. പക്ഷെ അത് എങ്ങോട്ട് പോകണം ഉള്ളൊരു അതിൻ്റെ റേഞ്ച് വിട്ട് വന്നില്ലേ, കാണുമ്പോൾ തന്നെ വിഷമം അല്ലേ, എവിടേക്കൊന്നില്ലാതെ പറന്നു പോകണു പാവം. ഇനിയിപ്പോൾ അത് എവിടെ പോയി നിൽക്കുമോ? കണ്ടോ, പറന്നു പോയില്ലേ. ഇങ്ങനെ പോവുക തന്നെ, വല്ലവിടെയും പോയി.